നമ്മൾ പണിതുകൊണ്ടിരിക്കുന്ന വീടിന്റെ വാർക്കയുടെ ദിവസമാണ് ഇന്ന്. അതിന്റെ പുതിയ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഈ വീട് പണി തുടങ്ങിയിട്ട് ഏകദേശം ഒരു 2 മാസം അടുത്താകാറായി. അതിന്റെ വാർക്കയുടെ ദിവസമാണ് ഇന്ന്. അതിന് കമ്പിയെല്ലാം കെട്ടി ഇത് വയറിങ്ങിന്റെ പൈപ്പും ഒക്കെ നമ്മളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നനച്ച് ഇന്ന് വാർക്കുന്ന ദിവസമാണ്. അപ്പം ഭയങ്കര മഴയായിരുന്നു. മഴയുള്ളൊരു ദിവസമാണ് ഇതിപ്പം വാർക്കുന്നത്. അപ്പം അതിനുവേണ്ടി വാർക്കക്കാരെല്ലാം വന്ന് എല്ലാം സെറ്റായിട്ടുണ്ട്. ഒരു സൈഡിൽ നിന്ന് ഇതുകൊണ്ട് കോൺക്രീറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മളിത് കുറച്ച് ഏറിയേ ഉള്ളൂ വാർക്കാൻ വേണ്ടി. ഒരു 825 സ്ക്വയർ ഫീറ്റുള്ളൊരു വീടാണ്. ഒരു 2-2.5 മണിക്കൂറിന്റെ ആവശ്യമേ വരുന്നുള്ളൂ ഫുള്ള് വാർക്കുവാൻ വേണ്ടി. അപ്പോൾ അത് ഇന്നൊരു ഉച്ചയ്ക്കോട് കൂടി വാർത്ത് തീരുന്നതായിരിക്കും. അപ്പം ഇത് വാർത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു 10-15 ദിവസത്തേന് പിന്നെ വർക്കൊന്നും കാണുകയില്ല. ഏകദേശം ഒരു 15ഓളം പണിക്കാരുണ്ട്. നമ്മളിത് കോൺട്രാക്ട് കൊടുത്തിരിക്കുകയാണ് വാർക്കാം. ഇവിടുത്തെ യൂണിയന് അവരിത് ഫുള്ള് വാർത്ത് ഫിനിഷ് ചെയ്ത് തരും. ഇതിന്റെ മുക്കാ ഭാഗത്തോളം ഏകദേശം വാർത്ത് കഴിഞ്ഞു. ഇതിന്റെ സെൻട്രൽ ഭാഗത്തായിട്ടൊരു ചെറിയ പർഗോളയുണ്ട്, അതാണ് അവിടെ കാണുന്നത്. ഇനി ഇതിന്റെ കുറച്ച് ഭാഗം കൂടെ ഉള്ളൂ വാർക്കാൻ വേണ്ടി. നമുക്ക് അവിടെ കൂടെ വാർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിന്റെ മണ്ടേ നിൽക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ ഫുള്ള് വാർത്ത് കഴിഞ്ഞ് അതിന്റെ പിറ്റേ ദിവസമാണ് ഈ വീഡിയോ എടുക്കുന്നത്. അതിന്റെ മണ്ടേ കോളം തിരിച്ച് വെള്ളം കെട്ടി നിർത്തിയിരിക്കുന്നതാണ്. കഴിഞ്ഞ് പറഞ്ഞതുപോലെ തന്നെ ലാസ്റ്റ് ഭാഗം വാർക്കാൻ നേരത്ത് നമുക്ക് പിന്നെ ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, അതിനുള്ള ഇടയില്ല. ഇതിപ്പം ഫുള്ള് വാർത്ത് ഇതിന്റെ ഒരു ഡൈനിങ് റൂമിന്റെ മണ്ടയിലൊരു ചെറിയ പർഗോള കൊടുത്തിട്ടുണ്ട്, ഗ്ലാസ് ഇട്ട് അകത്തേക്ക് വെട്ടം കിട്ടാവുന്ന രീതിയിൽ. ഇപ്പം ഫുൾ വാർത്ത് വെള്ളം കെട്ടി നല്ലപോലെ ഒരു 16 ദിവസത്തോളം നമ്മളിതിങ്ങനെ ഇടുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ലീക്കൊക്കെ ഉണ്ടോയെന്നും അതുപോലെ തന്നെ വാർക്ക നല്ല സ്ട്രോങ് ആകാനും അതുപോലെ വെയിലടിച്ച് വിള്ളലൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ വെള്ളം കെട്ടി നിർത്തുന്നത്. അപ്പോൾ അത് വാർക്കയ്ക്ക് നല്ല ഗുണം ചെയ്യും. പിന്നെ ഇതിന്റെ ഫ്രണ്ട് വശമൊക്കെ ഒരു പർഗോളയൊക്കെ വരുന്നുണ്ട്. ഇതിന്റെ ഫ്രണ്ട് ഭാഗം അവിടെയൊക്കെ വാർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിന്റെ കുറച്ച് ഭാഗങ്ങൾ സൈഡും ഒക്കെ പണി ഇനിയും വരുന്നുണ്ട്. ഒക്കെ ഞാൻ പുറകെ വീഡിയോയ്ക്കകത്ത് നിങ്ങളെ കാണിക്കാവുന്നതാണ്. ഇതാണ് ഞാൻ ഫ്രണ്ട് പറഞ്ഞ് സിറ്റ് ഔട്ടിന്റെ അവിടെ ഒരു പർഗോള അടിച്ചിട്ടുണ്ട്. ഇത് ഗ്ലാസ് ഇടാൻ വേണ്ടിയാണ്. ഇങ്ങനെ ചുറ്റിനും ഒരു എൽ ഷേപ്പിൽ ഈ ഭാഗം ഇങ്ങനെ അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡും അടിച്ചിട്ടുണ്ട്. ഇവിടെ ഇനിയിപ്പം പാരപ്പറ്റ് കെട്ടുമ്പോൾ അവിടെ റെഡിയാവും. ഇത് ഇങ്ങേ സൈഡ് അവിടെയും കുറച്ച് പർഗോള വരുന്നുണ്ട്. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരേക്കും ബൈ.